ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ. കത്തോലിക്കർ വിഗ്രഹാരാധകരാണോ? പിത്തള സർപ്പത്തെ രക്ഷയുടെ അടയാളമായി കണ്ട ആദ്യകാല പാരമ്പര്യം എന്താ നമുക്ക് നോക്കിയാലോ. ദൈവിക ശക്തി പ്രകടമാക്കുന്ന അടയാളങ്ങളായി രൂപങ്ങളെ ഉപയോഗപ്പെടുത്തുന്നതിൻ്റെ ഉദാഹരണവും ബൈബിളിൽ കാണാം. ആഗ്നേയ സർപ്പങ്ങളുടെ ദംശനമേറ്റ ഇസ്രായേൽക്കാരെ രക്ഷിക്കാൻ പിത്തള കൊണ്ട് ഒരു സർപ്പത്തെ നിർമ്മിക്കാൻ ദൈവം ആവശ്യപ്പെടുന്നുണ്ട്. പിത്തള സർപ്പത്തിൻ്റെ രൂപത്തെ നോക്കുന്നവർ വിഷബാധയിൽ നിന്ന് രക്ഷ പ്രാപിക്കുമെന്നാണ് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. പിത്തള സർപ്പത്തെ വിഗ്രഹമായിട്ടല്ല, ദൈവശക്തിയുടെ ഒരു അടയാളമായിട്ടാണ് പഴയ നിയമം അവതരിപ്പിക്കുന്നത്. എന്നാൽ ഇത് കേവലം അടയാളമാണെന്ന സത്യം മറന്ന് പിത്തള സർപ്പത്തെ ജനം ആരാധിച്ചു തുടങ്ങിയപ്പോൾ അത് വിഗ്രഹ ആരാധനയായി പരിണമിച്ചു. തന്മൂലം ഹെസേക്കിയ രാജാവിൻ്റെ കാലത്ത് വിഗ്രഹങ്ങൾക്കൊപ്പം പിത്തള സർപ്പവും നശിപ്പിക്കപ്പെട്ടു. പിത്തള സർപ്പത്തെ രക്ഷയുടെ അടയാളമായി കണ്ട ആദ്യകാല പാരമ്പര്യത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് യോഹന്നാൻ ശ്ലീഹ ഈശോയുടെ കുരിശുമരണത്തിൻ്റെ പ്രതിരൂപമായി ഈ സംഭവത്തെ അവതരിപ്പിക്കുന്നത്. അടയാളങ്ങളും പ്രതീകങ്ങളുമായി രൂപങ്ങൾ ഉപയോഗിക്കുന്നതിനെ ബൈബിൾ വിലക്കുന്നില്ല എന്നതിൻ്റെ ഏറ്റവും സ്പഷ്ടമായ ഉദാഹരണമാണ് ഇത്. കത്തോലിക്കാ ദേവാലയങ്ങളിൽ തിരുസ്വരൂപങ്ങൾ ഉപയോഗിക്കുന്നതിന് പിന്നിലെ യഥാർത്ഥ കാരണം ദൈവം മനുഷ്യരൂപമെടുത്ത് ഈ മണ്ണിൽ വസിച്ചു എന്ന മഹനീയമായ സത്യമാണ്. അരൂപിയായ ദൈവം സ്വരൂപിയായി സ്വയം വെളിപ്പെടുത്തി എന്നത് ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ഏറ്റവും സവിശേഷമായ വിശ്വാസ പ്രഖ്യാപനമാണ്. മനുഷ്യാവതാരം ചെയ്ത ഈശോ അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിരൂപം ആണെന്ന് വചനം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പരിശുദ്ധാത്മാവായ ദൈവവും രൂപമെടുത്താണ് പുതിയ നിയമത്തിൽ വെളിപ്പെടുത്തുന്നത്. യേശുവിൻ്റെ മാമോദിസ വേളയിൽ പ്രാവിൻ്റെ രൂപത്തിലും പെന്തക്കുസ്താ ദിനത്തിൽ തീനാവിൻ്റെ രൂപത്തിലും അവിടുന്ന് സ്വയം വെളിപ്പെടുത്തി. ദാനിയേൽ ദൈവത്തിൻ്റെ സ്വരൂപദർശനം വിവരിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ അരൂപിയായ ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി രൂപമെടുക്കുന്നു എന്നത് ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. സീനായ് മലയിൽ അരൂപിയായി വെളിപ്പെടുത്തിയ ദൈവം പുതിയ നിയമത്തിൽ മനുഷ്യാവതാരത്തിലൂടെയാണ് വെളിപ്പെടുത്തിയത്. വെളിപാടിൻ്റെ തലത്തിലുണ്ടായ ഈ ഔന്നത്യം പരിഗണിക്കാതെ സകല രൂപങ്ങളെയും അവഹേളിക്കാൻ പഴയ നിയമത്തിലെ ഏതെങ്കിലും ഒരു വചനത്തെ കൂട്ടുപിടിക്കുന്നത് അവിവേകമാണ്. മനുഷ്യരൂപമെടുത്ത ദൈവപുത്രനെ ആട്ടിടയരും പൂജ്യരാജാക്കന്മാരും കുമ്പിട്ട് ആരാധിക്കുന്നത് പുതിയ നിയമ വിവരണങ്ങളിലുണ്ട്.
കത്തോലിക്കർ തിരുസ്വരൂപങ്ങളെ അവ ക്രിസ്തുവിൻ്റെ രൂപങ്ങളാണെങ്കിൽ പോലും ആരാധിക്കുന്നില്ല. കാരണം പരിശുദ്ധ ത്രിത്വത്തിലെ രണ്ടാം ആളായ പുത്രൻ തമ്പുരാൻ്റെ മനുഷ്യാവതാരത്തെയും പീഡാനുഭവങ്ങളെയും അനുസ്മരിപ്പിക്കുന്ന അടയാളങ്ങൾ മാത്രമാണ് ക്രിസ്തുവിൻ്റെ രൂപങ്ങളും ക്രൂശിത രൂപവും. ക്രിസ്തുവിൽ വിശ്വസിക്കുകയും ധീരോചിതമായ വിശ്വാസത്തിന് സാക്ഷ്യം വഹിക്കുകയും ചെയ്ത വിശുദ്ധരുടെ മാതൃക അനുസ്മരിക്കാനും അനുകരിക്കാനുമുള്ള പ്രചോദന ഹേതുവായിട്ടാണ് വിശുദ്ധരുടെ രൂപങ്ങൾ കത്തോലിക്ക സഭ ഉപയോഗിക്കുന്നത്. അവയോടുള്ള ആദരപ്രകടനങ്ങളെ ഒരിക്കലും ആരാധനയായി തെറ്റിദ്ധരിക്കരുത്. പ്രസ്തുത രൂപങ്ങൾ ദൈവികമാണെന്നോ അവയിൽ ദൈവശക്തി കുടികൊള്ളുന്നുണ്ടെന്നോ കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നില്ല. ഇതര മതങ്ങളിലെ വിഗ്രഹങ്ങളാകട്ടെ അവയിൽ തന്നെ ദൈവിക ചൈതന്യവും പേറുന്നവയും ആരാധനാമൂർത്തികളുമാണ്. അവയ്ക്ക് സമാനമായി കത്തോലിക്കരുടെ തിരുസ്വരൂപങ്ങളെ തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് പലരും കത്തോലിക്ക ദേവാലയങ്ങളിലെ രൂപങ്ങളെ എതിർക്കുന്നത്. ദൈവാരാധനയ്ക്ക് സമാനമെന്ന ധാരണ ജനിപ്പിക്കാനിടയുള്ള ആദരപ്രകടനങ്ങളും അനുഷ്ഠാനങ്ങളും തിരുസ്വരൂപങ്ങൾക്കു മുന്നിൽ ആചരിക്കാതിരിക്കാൻ കത്തോലിക്കരും ശ്രദ്ധിക്കണം. എല്ലാ രൂപങ്ങളും വിഗ്രഹങ്ങളല്ല. ഭൂമിയിലുള്ള സകല സൃഷ്ടികൾക്കും രൂപങ്ങളുണ്ട്. തന്മൂലം രൂപങ്ങളെല്ലാം വിഗ്രഹങ്ങളായി പരിഗണിച്ചാൽ സൃഷ്ടപ്രപഞ്ചം വിഗ്രഹങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു എന്ന് കരുതേണ്ടി വരും. മനുഷ്യൻ നിർമ്മിക്കുന്ന രൂപങ്ങളെല്ലാം വിഗ്രഹങ്ങളാണെന്ന് പറയാനാകുമോ? രൂപങ്ങളുടെ നിർമ്മാണമല്ല, അവയെ ആരാധിക്കുന്നതാണ് തിന്മ എന്ന് മനസ്സിലാക്കാം. വായന ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. Okay, thank you, bye.